നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. എല്ലാവരുടെയും ഒരു വലിയ പ്രശ്നമാണ് ശത്രുദോഷം എന്ന് പറയുന്നത്. അപ്പോൾ ശത്രുക്കൾ ചിലപ്പോൾ അറിഞ്ഞുകൊണ്ട് ചെയ്യാത്തതും അറിഞ്ഞു ചെയ്യുന്നതുമായിട്ടുള്ള ദോഷങ്ങളെ അകറ്റുന്ന ഒരു കാര്യമാണ് എന്ന് പറയുന്നത്. തീർച്ചയായിട്ടും നിങ്ങൾ ഇത് വളരെ ശ്രദ്ധാപൂർവം കേട്ട് മനസ്സിലാക്കിയതിനു ശേഷം മാത്രം ചെയ്യുക. അപ്പോൾ നിങ്ങൾക്കതിൻ്റെ ഫലം ലഭിക്കും എന്നുള്ളതാണ്. ഈ ആദ്യം തന്നെ ഞാൻ പറയാൻ പോകുന്നത് എങ്ങനെയാണ് നമുക്കൊരു ശത്രുദോഷം ഉണ്ടെങ്കിൽ ശത്രുവിൻ്റെ ദോഷം നമുക്ക് ഏൽക്കുന്നത് നമുക്ക് എങ്ങനെ മനസ്സിലാക്കാൻ സാധിക്കും എന്നുള്ളതാണ്. അപ്പോൾ ഇങ്ങനെ പത്തോളം, അതായത് ഇതിൻ്റെ ഒരു സൂചന പത്ത് സൂചനകളോളം ഞാൻ പറയാം. നിങ്ങൾക്കിതിൽ ഏതെങ്കിലും തരത്തിലുള്ള ഒരു സൂചന അല്ലെങ്കിൽ ഒരു ലക്ഷണം നിങ്ങൾക്ക് കാണുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ശത്രുവിൻ്റെ ഉപദ്രവം ഉണ്ട് എന്നുള്ളതാണ്. അത് ക്ഷുദ്രം ചെയ്യലാകാം, അതായത് കൂടോത്രം, മന്ത്രവാദം അങ്ങനെയുള്ള ക്ഷുദ്രങ്ങൾ വഴിയായിരിക്കാം ഒന്ന്. രണ്ടാമത്തത് നാക്കുകൊണ്ടുള്ള പ്രാക്ക്, അങ്ങനെയുള്ള കാര്യങ്ങൾ, നാക്കുകൊണ്ട് ശപിക്കുന്ന കാര്യങ്ങളായിരിക്കാം അത്. മൂന്നാമത്തത് കണ്ണുകൊണ്ടുള്ള കൺപേറ്. ചിലരുടെ കണ്ണ് തട്ടിക്കഴിഞ്ഞാൽ വളരെ ദോഷമാണ്, അപ്പോൾ കൺപേറ്. അതുപോലെ തന്നെ മറ്റുള്ള രീതിയിലുള്ള ഓരോ ക്രിയകൾ ചെയ്തുകൊണ്ട് നമ്മളെ അങ്ങ് വശം കെടുത്തുന്ന രീതിയിലേക്ക് കാര്യങ്ങൾ വരാം. ഇങ്ങനെ നാലഞ്ച് രീതികളിൽ ഈ ശത്രുക്കൾക്ക് നമ്മളെ ഉപദ്രവിക്കാൻ സാധിക്കും എന്നുള്ളതാണ്. ചിലർ വെറുതെ ഉപദ്രവിച്ചുകൊണ്ടേയിരിക്കും. ചിലർക്ക് അതൊരു രസമാണ്, അതായത് മറ്റുള്ളവരുടെ നാശം കാണുക എന്നുള്ളത് ഒരു രസമാണ്. നമ്മൾ മനസ്സുകൊണ്ട് ആരെയും ഉപദ്രവിക്കാതെ, ആർക്കും ദോഷം വരണം എന്ന് ചിന്തിക്കാതെ ജീവിക്കുന്നിടത്തോളം കാലം നമുക്ക് നല്ലത് മാത്രമേ വരൂ. ഇനി നമുക്ക് നമുക്കെതിരെ ഒരു ശത്രു ഏതെങ്കിലും രീതിയിലൊരു ഉപദ്രവം വരുന്നുവെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഇതുപോലെയുള്ള അറിവുകൾ നിങ്ങളിലേക്ക് എത്തുകയും നിങ്ങൾക്കത് ചെയ്യാൻ സാധിക്കുകയും ചെയ്യും. അതായത് നിങ്ങൾ നല്ല മനസ്സിന് ഉടമകളാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് അതിൻ്റെ ഒരു പരിഹാര മാർഗം ചെയ്യാൻ സാധിക്കും. ഒരു അഞ്ച് രൂപ പോലും കൊടുക്കാതെ നിങ്ങൾക്ക് വീട്ടിൽ തന്നെ ഇരുന്നു കൊണ്ട് ആരെയും ആശ്രയിക്കാതെ ഭഗവാനെ, ഭഗവാൻ ശിവഭഗവാനെ മനസ്സിൽ ചിന്തിച്ചു കൊണ്ട് നിങ്ങൾക്ക് ഈ ഒരു പരിഹാര ക്രിയ ചെയ്തു കഴിഞ്ഞാൽ ശത്രുക്കളുടെ നാവടങ്ങും എന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല. അപ്പോൾ ആദ്യം ഭഗവാനെ വിശ്വസിക്കുക, മഹാദേവനെ വിശ്വസിക്കുക, മഹാദേവനെ വിശ്വസിച്ചുകൊണ്ട് നിങ്ങൾ ചെയ്യുക. അപ്പോൾ ഇനി എന്താണ് ഈ ശത്രുക്കൾ നമുക്ക് ഓരോന്ന് ചെയ്തു വെച്ചാലുള്ള ലക്ഷണങ്ങൾ എന്ന് നോക്കാം. അതായത് നമ്മൾ രാവിലെ നമ്മളുടെ അടുക്കളയിലേക്ക് കയറുകയാണെന്ന് ഇരിക്കുക. ഒരു പുരുഷനാണെങ്കിലും സ്ത്രീയാണെങ്കിലും ശരി, പുരുഷന്മാരാണെങ്കിൽ വ്യത്യസ്തമായ ജോലികളിൽ പ്രവേശിക്കുന്നവർ, സ്ത്രീകളാണെങ്കിൽ അവർക്ക് ജോലിയുണ്ടെങ്കിൽ ജോലി, അല്ലെങ്കിൽ അടുക്കളയിൽ അറ്റ്ലീസ്റ്റ് അടുക്കളയിലെ ജോലി പോലും, അതായത് വീട്ടിലെ ജോലി പോലും ചെയ്യാൻ സാധിക്കാത്ത രീതിയിലുള്ള ഒരു മടിയും കാര്യങ്ങളും നമ്മളുടെ ശരീരമാകെ തളരുന്ന ഒരു ക്ഷീണം നമുക്ക് വരിക. ഈ ക്ഷീണം നമുക്ക് നമ്മളെ ഓരോ രീതിയിൽ അലട്ടിക്കൊണ്ടിരിക്കുക.
മനസ്സിന് വല്ലാത്ത രീതിയിലുള്ള വ്യാകുലതകളും വല്ലാത്ത രീതിയിലുള്ളൊരു തളർച്ചയും അനുഭവപ്പെടുത്തുക. ഇതാണ് ഒന്നാമത്തെ ലക്ഷണം. രണ്ടാമത്, നമ്മൾ എത്ര ചുറുചുറുക്കോടെ ജോലി ചെയ്താലും ആ ജോലി നമുക്ക് ചെയ്യാൻ സാധിക്കാതിരിക്കുക. സമയത്തിനനുസരിച്ച് നമുക്ക് ജോലി തീരുകയേയില്ല, അങ്ങനെയുള്ളൊരവസ്ഥ വരിക. പെട്ടെന്ന് നമ്മളുടെ ജോലിയിൽ തടസ്സം വരിക. പെട്ടെന്ന് നമുക്ക് മറ്റുള്ളവർ നമ്മളുടെ ശത്രുക്കളായി മാറുക. ഇന്നലെ വരെ നമ്മളുടെ മിത്രങ്ങളായിരുന്നവർ പെട്ടെന്ന് ശത്രുക്കളായി മാറുക. വീടിനുള്ളിൽ നിരന്തരം കലഹമുണ്ടാവുക. കുട്ടികളും അച്ഛനും ആയിട്ട് കലഹമുള്ളത് കാണാൻ സാധിക്കുക. അമ്മയും അച്ഛനുമായിട്ട് കലഹം വന്ന് കുട്ടികൾ വിഷമിക്കുന്നത് കാണുന്നൊരവസ്ഥ. വീട്ടിലുള്ള മറ്റുള്ള കുടുംബാംഗങ്ങളുടെ വെറുപ്പും വിദ്വേഷവും വഴക്കും മാത്രമാകുന്ന ഒരവസ്ഥ. എന്നാൽ യാതൊരു പ്രശ്നങ്ങളും ഇല്ല. ഉള്ളി പൊളിക്കുന്നത് പോലെയുള്ള ചെറിയ ചെറിയ കാര്യങ്ങൾ പറഞ്ഞ് ദേഷ്യപ്പെട്ട് വെറുതെ വഴക്കുണ്ടാക്കുക. പിന്നെ നമുക്ക് വരുന്നത് നിരന്തരമായിട്ടുള്ള വലിയ ദുരിതങ്ങൾ, പ്രയാസങ്ങൾ, അതുപോലെ ഏതൊരു കാര്യത്തിനിറങ്ങിയാലും തടസ്സങ്ങൾ. ഈ തടസ്സം ശത്രുവിനെ കൊണ്ടുണ്ടാകുന്നതാണ്. ഏതു തരത്തിലും നമ്മളൊന്ന് കര കയറാൻ വിചാരിച്ചു കഴിഞ്ഞാൽ ശത്രുക്കൾ നമ്മളെ കര കയറാൻ സമ്മതിക്കില്ല. അപ്പോഴേക്കും ഇങ്ങനെ പഠിച്ചവർ ഇത് ചെയ്തുകൊണ്ടേയിരിക്കും. അതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. നമ്മൾ ഒരാൾക്കൊരു ഉപദ്രവം ചെയ്യുന്നില്ലാത്തവരാണെങ്കിൽ തീർച്ചയായിട്ടും ഇതിൻ്റെ ഒരു തിരിച്ചടി അവർക്ക് ലഭിക്കുമെന്നുള്ളതാണ്. എന്നെ ഉപദ്രവിക്കുന്ന ഒരാളെയും ഞാൻ വെറുതെ വിടില്ല. അത് സത്യമായിട്ടുള്ളൊരു കാര്യമാണ്. എന്നെ ഉപദ്രവിക്കുന്ന ഒരാൾക്കും നല്ലത് ലഭിക്കും എന്ന് ആരും ചിന്തിക്കേണ്ട. കാരണം എന്നെ ഉപദ്രവിക്കുന്നവർക്ക് ഞാൻ അപ്പോഴപ്പോഴേ പണി കൊടുക്കും, അല്ലെങ്കിൽ ഞാനത് തിരിച്ചടിക്കും. അത് തന്നെയാണ് നിങ്ങളും ചിന്തിക്കേണ്ടത്. നമ്മളെ ആരും ഉപദ്രവിക്കുക, ഞാൻ ആർക്കും ഒരു ദ്രോഹവും ചെയ്യാത്ത ഒരാളാണ്. അപ്പോൾ നമുക്ക് നമ്മൾ അങ്ങനെ ഒരാൾക്കും ഒരു ദ്രോഹവും ചെയ്യാൻ സാധിക്കാത്ത ഒരാളാണ്, അല്ലെങ്കിൽ നമ്മൾ ഒരാൾക്കും ഒരു ദ്രോഹം വരണം എന്ന് ചിന്തിക്കാത്ത ഒരാളാണെങ്കിൽ നമ്മളെ വെറുതെ ദ്രോഹിക്കുന്നവരെ നമ്മൾ വെറുതെ വിടാൻ പാടുണ്ടോ? ഒരു കാരണവശാലും പാടില്ല. അവർ ചെയ്യുന്ന ആ ദ്രോഹം അവരിലേക്ക് തന്നെ ചെന്ന് ഭവിച്ച് നമ്മളുടെ സർവനാശമാണ് അവർ ചിന്തിക്കുന്നതെങ്കിൽ അവർക്ക് സർവനാശം ഭവിക്കും എന്നുള്ളതാണ്. ഇതിൽ യാതൊരു സംശയവും വേണ്ട. ഈ ഒരു കാര്യം നിങ്ങൾ വിശ്വസിച്ച് അങ്ങ് ചെയ്ത് നോക്കൂ. നിങ്ങൾക്ക് നാല് ദിവസം കഴിയുമ്പോഴേക്കന്നെ ഈ ശത്രുക്കൾ പത്തി മടക്കി നാവടക്കി പഞ്ചപുച്ഛമടക്കി നാല് വഴിക്ക് ഓടുന്നത് നിങ്ങൾക്ക് കാണാൻ സാധിക്കും, നമ്മളുടെ കണ്ണിലുള്ള ശത്രുക്കളാണെങ്കിൽ. ഇനി നിങ്ങളൊരു ജോലി സ്ഥലത്ത് ജോലി ചെയ്യുന്ന വ്യക്തികളാണ് വിചാരിക്കുക. ഒരു പ്രൈവറ്റ് കമ്പനിയിലോ അല്ലെങ്കിൽ ഒരു ഗവൺമെൻറ് സ്ഥാപനങ്ങളിലോ ഏതെങ്കിലും ബിസിനസ്സിലോ അല്ലെങ്കിൽ ഏതെങ്കിലും കടകളിലോ ഒക്കെ നിങ്ങൾ എവിടെയെങ്കിലും ഒരു ജോലി ചെയ്യുന്നുണ്ടെങ്കിൽ ആ ജോലി സ്ഥലത്ത് നിങ്ങളെ നിരന്തരമായിട്ട് ഉപദ്രവിക്കുന്ന, നാക്കുകൊണ്ട് കുത്തുവാക്കുകൾ പറയുന്ന, അല്ലെങ്കിൽ കണ്ണുകൊണ്ട് നോക്കി പേടിപ്പിക്കുന്ന, അങ്ങനെ വല്ല ഉദ്യോഗസ്ഥരോ നിങ്ങൾക്കല്ലെങ്കിൽ അങ്ങനെ ആരെങ്കിലും നിങ്ങളുടെ മേലധികാരികളോ മാനേജർമാരോ ആരെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങളിവിടെ പറയുന്ന കാര്യം ചെയ്തു നോക്കൂ. അവരുടെ നാവടങ്ങിപ്പോകുന്ന രീതിയാണ്. കാരണം പാവങ്ങളെ, പാവം പിടിച്ചവരെ ഉപദ്രവിക്കാൻ ഒരുപാട് ആളുകൾ ഉണ്ടാകുമെന്നുള്ളതാണ്. എപ്പോഴും നമ്മൾ വളരെ ശക്തരായിട്ടിരിക്കുക. നിങ്ങൾ ഒന്നുകൊണ്ടും പേടിക്കേണ്ട. ഞാൻ ഇവിടെ ഒരു കാര്യം പറഞ്ഞു തരാം. അത് അതുപോലെ അങ്ങോട്ട് ചെയ്താൽ നിങ്ങൾക്ക് നിങ്ങളുടെ ഈ ഉപദ്രവവും ഒക്കെ മാറി നിങ്ങൾക്ക് ചെമ്പ് കുടത്തിൽ പയറുമണി ഇടുന്നത് പോലെ നല്ല കുടുകുടാ എന്ന് പറഞ്ഞ് നടക്കാൻ സാധിക്കും. നിങ്ങളുടെ എല്ലാ ക്ഷീ ക്ഷീണവും മാറി നല്ല രീതിയിൽ പ്രസരിപ്പോടുകൂടി നിങ്ങൾക്ക് ചുറുചുറുക്കോടുകൂടി നിങ്ങളുടെ ജോലി ചെയ്യാൻ സാധിക്കും. നിങ്ങളുടെ ലൈഫ് നിങ്ങൾക്ക് വളരെ ഹാപ്പി ആയിരിക്കും. വീട്ടിൽ നിരന്തരം വഴക്കുണ്ടാവില്ല. അതൊക്കെ നിങ്ങൾക്ക് മാറിക്കിട്ടും. നിങ്ങൾ ഒരേ ഒരു കാര്യം ചെയ്താൽ മതി. ഞാൻ ഇവിടെ പറയുന്ന ഈ മന്ത്രം നിങ്ങൾ രാവിലെ എഴുന്നേറ്റ് നിങ്ങളൊന്ന് ശുദ്ധി ശരീരശുദ്ധിയൊക്കെ ഒന്ന് വരുത്തിയതിനു ശേഷം ഇരുപത്തി ഒന്ന് തവണ ജപിക്കുക. നിങ്ങൾ വീട്ടിലിരിക്കുന്നവരാണെങ്കിലും ജോലിക്ക് പോകുന്നവരാണെങ്കിലും, ജോലിക്ക് പോകുന്നവരാണെങ്കിൽ തീർച്ചയായിട്ടും പോകുന്നതിന് മുൻപ് ജപിക്കുക. ഇരുപത്തി ഒന്ന് തവണ ജപിച്ചതിന് ശേഷം നിങ്ങൾ സാക്ഷാൽ ശിവഭഗവാനെ മനസ്സിൽ ചിന്തിച്ചുകൊണ്ട് ഭഗവാനോട് അപേക്ഷ രൂപേണ പറയുക, ഭഗവാനെ, എന്നെ ഉപദ്രവിക്കുന്നവർക്ക് അതിൻ്റെ തക്കതായ ശിക്ഷ ലഭിക്കണം. ഇതുകൊണ്ട് രണ്ട് ഗുണങ്ങളാണുള്ളത്. ഒന്ന്, നമ്മളെ പറഞ്ഞ് ആകെ ഇല്ലാതാക്കി നമ്മളെ നാശകോശാക്കുന്ന ചില ആളുകളുണ്ട്. വെറുതെ നാവിട്ടലച്ചുകൊണ്ട് നമ്മളെ അപവാദം പറയുന്ന ആളുകളുണ്ട്. അവരുടെ നാവടയ്ക്കും. അതുപോലെ നമ്മളോട് വളവളാ എന്ന് പറഞ്ഞ് സംസാരിച്ച് നമ്മളെ കൊല്ലാൻ വരുന്ന ആളുകളുണ്ട്. അവരുടെ നാവടയ്ക്കും. അതുപോലെ നമ്മൾ ആരുകൊണ്ടൊക്കെ ആരൊക്കെയാണോ നാക്കുകൊണ്ട് നമ്മളെ ഉപദ്രവിക്കാൻ വരുന്നത് അവരുടെ നാവടങ്ങിപ്പോകും. അതുപോലെ അവരുടെ അവർക്ക് നമുക്കെതിരെ ഒരു വാക്ക് പോലും ഉപയോഗിക്കാൻ സാധിക്കാത്ത രീതിയിൽ അവർക്കൊരു ഒരു നമുക്കൊരു രക്ഷാ കവചം തന്നെ ഭഗവാൻ തരുമെന്നുള്ളതാണ്. നിങ്ങൾ ചെയ്തു നോക്കുക, പവർഫുൾ ആയിട്ടുള്ളൊരു കാര്യമാണ്. ഇതിൽ യാതൊരു വിട്ടുവീഴ്ചയും വരുത്തരുത്. ദിവസവും നിങ്ങൾ ഇരുപത്തിയൊന്ന് പ്രാവശ്യം ജപിക്കുക. ഏഴ് പ്രാവശ്യം, ഒരു മാസം ഏഴ് പ്രാവശ്യം, അതായത് ഏഴ് ദിവസം തുടർച്ചയായിട്ട് ജപിക്കുക. പിന്നെ പിറ്റത്തെ മാസം ഏഴ് ദിവസം തുടർച്ചയായിട്ട് ജപിക്കുക. ഇനി ദിവസം ജപിക്കണമെന്ന് നിങ്ങൾക്ക് ആഗ്രഹമുണ്ടെങ്കിൽ ദിവസം ജപിക്കുക. ഒരു ശത്രുക്കളും നിങ്ങളുടെ അടുത്തേക്ക് അടുക്കില്ല എന്ന് മാത്രമല്ല, ഒരാൾക്കും നിങ്ങളെ ഉപദ്രവിക്കാൻ സാധിക്കില്ല. മന്ത്രം ഇതാണ്: ഓം നമോ ഭഗവതോ ഓം നശി നശി എന്ന് നിനച്ച് ചൊല്ലിയോർത്തോരെല്ലാം ശിവ ശിവ എന്ന് നിനച്ച് ഉള്ളുരുകി ഉടലുരുകി വായ്ക്കുരയ്ക്കും വായ കെട്ടി മിണ്ടാതെ തീണ്ടാതെ ആയിരത്തൊന്നു പന്തപാടകലെ മാറി നാവടങ്ങി നിൽക്ക നമഃശിവായ സ്വാഹ. ഇങ്ങനെ ഇരുപത്തി ഒന്ന് തവണ ജപിക്കുക. ഇതൊരു ദ്രാവിഡ മന്ത്രമാണ്. ഇതിൻ്റെ ഫലശ്രുതിയിൽ ഈ രണ്ട് കാര്യങ്ങൾ പറയുന്നുണ്ട്. നമ്മളെ മനസ്സുകൊണ്ട്, നാവുകൊണ്ട്, കണ്ണുകൊണ്ട് ഒക്കെ വേദനിപ്പിക്കുന്ന ആളുകളെ നമ്മളുടെ നമ്മളോട് ചേർത്ത് നിർത്താനും അതുപോലെ തന്നെ നമ്മൾ നമുക്ക് ഉപദ്രവം തരുന്നവരെ നമ്മളിൽ നിന്ന് അകറ്റി നിർത്താനും ഉള്ള ഒരു മന്ത്രമാണ്. അതുകൊണ്ട് തന്നെ നിങ്ങൾ നിങ്ങളുടെ ശത്രുക്കളെ ജപിച്ചു കഴിഞ്ഞതിന് ശേഷം നിങ്ങൾക്ക് ആരൊക്കെ ശത്രുക്കളായി നമുക്കറിയില്ല, നമുക്ക് ശത്രുക്കളെ അറിയില്ലെങ്കിൽ പോലും നമുക്ക് ആരൊക്കെ ശത്രുക്കളായി വരുന്നുവോ അവരുടെയൊക്കെ അവരെയൊക്കെ അടക്കി നിർത്തണം എന്ന് ഭഗവാനോട് അപേക്ഷ രൂപേണ പറഞ്ഞുകൊണ്ട് നിങ്ങൾ ഈ ഇരുപത്തിയൊന്ന് പ്രാവശ്യം ജപിക്കുക. മാസത്തിൽ ഏഴ് തവണ തുടർച്ചയായിട്ട് ജപിക്കുക. ഇനി ദിവസം ജപിക്കണം എന്ന് തോന്നുന്നവർക്ക് ദിവസം ജപിക്കാം. പക്ഷേ മാസത്തിൽ ഏഴ് പ്രാവശ്യം തുടർച്ചയായിട്ട് ജപിച്ചാൽ തന്നെ ഒരു ശത്രുക്കളും നിങ്ങളിലേക്ക് അടുക്കില്ല. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറന്നു പോകരുത്. നെക്സ്റ്റ് ടൈം നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.